Hello guys, welcome back to our channel. അപ്പോൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒരു ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ. ഞാൻ ഇതുവരെ പള്ളിപ്പെരുന്നാളുകൾക്ക് ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഞങ്ങളുടെ ഇവിടെ അടുത്ത് മൂക്കന്നൂർ പള്ളിയിൽ ഇന്നലെ പെരുന്നാളാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ പരിപാടികളൊക്കെ നടക്കണ്ടായിരുന്നു. പക്ഷേ ഇന്നലെയായിരുന്നു ലാസ്റ്റ് പെരുന്നാൾ. അപ്പം അത് കഴിഞ്ഞപ്പോൾ ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നടന്നൊരു ഒരു കാര്യമായിട്ടാണ് കാണിച്ചു തരാം ഞാൻ.
അപ്പോൾ ഇപ്പം ഞങ്ങൾ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് പള്ളിയുടെ ഒരു ചാപ്പല് കുറച്ച് ദൂരെയാണ് ഈ പള്ളിയുടെ ഒരു ചാപ്പൽ വന്നിട്ട്. അപ്പോൾ അവിടം വരെ പ്രദക്ഷിണം പോകുന്നുണ്ട്. അപ്പോൾ അവിടം വരെയും ഈ ലൈറ്റ് രണ്ട് സൈഡിലും ഇത്രയും തന്നെ ലൈറ്റുകളും പിന്നെ വീടുകൾ ഇതേപോലെ നന്നായിട്ട് ചില വീടുകളൊക്കെ നന്നായിട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ തൊട്ട് ഞാനിവിടെ വരുമ്പോൾ തൊട്ടേ ഞാൻ ഇതുപോലെ ലൈറ്റുകളൊക്കെ കാണുന്ന കേട്ടോ. ഇപ്പം ഇവിടെ എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഇതേപോലെ ഇപ്പം കാണാറുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഒരു പത്ത് പതിമൂന്ന് വർഷം മുമ്പ് അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ പള്ളിയിലേക്ക് പോണ പോണ വഴിക്ക് കുറേ ദൂരമുണ്ടത്. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ല് അത് ഫുള്ളായിട്ടും കാണിച്ചിട്ടില്ല കേട്ടോ. വഴി ഫുള്ളായിട്ടും കാണിച്ചിട്ടില്ല. കാരണം പിന്നെ ഭയങ്കര ലോങ് ആയി പോകും വീഡിയോ. ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാക്സിമം ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് കുറച്ചാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചേക്കുന്നത്. നമ്മളിപ്പം പള്ളിയിലേക്ക് എത്താറായതാ കാണുന്നതാണ് പള്ളി. പള്ളിയിലെ ലൈറ്റൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാം കഴിഞ്ഞ പിന്നെ, അതായത് ചെണ്ടമേളമൊക്കെ കഴിഞ്ഞ പിന്നെയാണ് പോയത്. രണ്ടു മൂന്ന് ദിവസം മുമ്പേ തുടങ്ങിയ പള്ളിയിലെ പരിപാടികളൊക്കെ. അപ്പോൾ ഞങ്ങൾ രണ്ട് ലാസ്റ്റ് ഞായറാഴ്ചയാണ് പോയത്. അപ്പോൾ അന്നേരം ലാസ്റ്റ് ചെണ്ടമേളം, അന്നത്തെ ദിവസം ചെണ്ടമേളം മാത്രമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മറ്റൊരു പോപ്പർ പോലെ പൊട്ടിക്കുന്ന സാധനം ഉണ്ട്, വലിയത്, അതൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തലേദിവസമൊക്കെ എന്താ പറയുക, ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ദിവസമായിട്ട് ഞങ്ങൾ പരിപാടികളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ പള്ളിയകത്തേക്ക്, അല്ല പള്ളിയകത്തേക്കല്ല, പള്ളിയുടെ മുറ്റത്തേക്ക് ഇരുന്നു. അപ്പം ഞാൻ പറഞ്ഞ സംഭവം എന്തെങ്കിലും ഒരു തല കാണുന്നത് മാമുക്കോയുടെ തല. അതാണ് ഞാൻ കാണിച്ച് നിങ്ങളോട് പറഞ്ഞ കാണിച്ചു തരാമെന്ന് പറഞ്ഞ സംഭവം. അതുപോലത്തെ കുറെ രണ്ട് മൂന്ന് പേരും കൂടി ഉണ്ട് കേട്ടോ. എന്താ പറയുക, അമ്പിളി അമ്പിളിയുണ്ട്, പിന്നെ ഹരിശ്രീ അശോകനുണ്ട്, പിന്നെ വേറൊരാളും കൂടി ഉണ്ട്. അത് ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ അങ്ങനെ കുറെ പേര് അവിടെ വേണം. ഈ അമ്പിളീനെ കണ്ടോ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഭയങ്കര ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇത് ഈശോയുടെ പടം പള്ളിയുടെ ലൈറ്റ് അറേഞ്ച്മെന്റ് കാണാനുണ്ട്. പല പല കളറുകളിൽ ലൈറ്റ് വന്നേക്കുന്നത്. ഇപ്പൊ റെഡായി, ആദ്യം ഗ്രീൻ ആയിരുന്നു.
ഭയങ്കര ബഹളമാണ്. അപ്പൊ ഞാൻ ബഹളമൊക്കെ ഒന്ന് കുറച്ചിട്ട് വോയിസ് ഓവർ കൊടുത്തേക്കുന്ന കേട്ടോ. ഹരിശ്രീ അപ്പുറം നിൽപ്പുണ്ട്. പിന്നെ വേറെ എന്താ, ഇതിന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. വയലറ്റ് ഷർട്ട് ഏതാന്ന് എനിക്ക് മനസ്സിലായില്ല. അതാരാന്ന് എനിക്ക് കിട്ടുന്നില്ല. ആ പോപ്പർ പൊട്ടിക്കണ ഇപ്പം ഇത് കുറച്ച് പുക പോലെ വന്നിട്ടുണ്ട്. പക്ഷെ ആദ്യം ആദ്യമൊക്കെ ആകുമ്പോഴത്തേന് ഇത് ഭയങ്കരമായിട്ട് ആ എന്താ ആ പേപ്പറുകളായിരുന്നു വീണോണ്ടിരുന്നത്. നല്ല രസമാണ് അത് വീണ കാണാൻ. ഇപ്പൊ ഇപ്പൊ ലാസ്റ്റ് ആയപ്പോ അതൊക്കെ കുറഞ്ഞപ്പോ കാറ്റ് മാത്രം കണ്ടോ, നല്ല ഭംഗിയില്ലേ അത് കാണാൻ. രണ്ട് രണ്ട് എന്താ അപ്പുറ സൈഡിൽ നിന്നുണ്ടായിരുന്നു, ഇപ്പുറ സൈഡിൽ നിന്നുണ്ടായിരുന്നു. ഈശോയുടെ പടമൊക്കെ ആയിട്ട് പള്ളിയിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ കുഞ്ഞു വീഡിയോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ബൈ.